ഹലോ ഗായ്സ്, നമ്മളിന്ന് തമ്പുരെ കാണാൻ പോവാണ്. കാണാം, നമ്മൾ കാണാൻ പോവാണ്.
ഞങ്ങൾ പോകുമ്പോൾ വിളിക്കുക.
കാണാം ബാ.
രാവിലെ ഏഴേ മുക്കാലിന് എണീറ്റിരുന്ന് തമ്പുരുവിന്റെ ബേബിയെ കാണാൻ പോവാ. എണീരടാ, പറയുന്നിട്ട് എന്നോട്.
പറ നീ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ തമ്പുരു ഇന്നലെ പ്രസവിച്ചു. പക്ഷേ ഞങ്ങളാരും പോയതൊന്നുമില്ല, കാരണം അവർ എസ് ഐ ടിയിലായതുകൊണ്ട് എസ് ഐ ടിയിൽ അങ്ങനെ കയറ്റി കാണിക്കത്തില്ലല്ലോ. അപ്പം ഞങ്ങൾ അങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു, അമ്മയും കുഞ്ഞിനെയൊക്കെ എപ്പോഴാണ് കാണാൻ പറ്റുന്നതെന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഏഴ് മണിയായപ്പോൾ ഒരു വീഡിയോ കോൾ വിളിച്ചു. കുഞ്ഞു നിലു ബേബിയെ കാണിച്ചിരുന്നു. നിലു എന്ന് ഞാനിട്ട പേരാണ്, അവർ ഒഫീഷ്യൽ നെയിം ഇടാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ നിലു ബേബിയെ കാണിച്ചു. ഓ സോ ക്യൂട്ട്, എന്നെ പോലെ കവളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് എസ് ഐ ടി പോയി കാണണം, കുഞ്ഞുടുപ്പൊക്കെ മേടിക്കണം, കയറ്റി കാണിക്കുമെന്നൊന്നും അറിയത്തില്ല. സ്റ്റിൽ എനിക്ക് പോകണം. ഇന്നലെ അച്ഛൻ പറയും നമുക്ക് പോകാം, നാളെ പോകണമെങ്കിൽ പറയണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം രാവിലെ എണീക്കുമ്പോൾ തന്നെ അച്ഛനെ ചാക്കിട്ട് നമ്മൾ എസ് ഐ ടിക്ക് പോവുകയാണ് ഗൈസ്. പോകണം. ചാക്കിടാനൊന്നുമില്ല, അച്ഛൻ പറഞ്ഞായിരുന്നു കൊണ്ടുപോകാന്ന്. അപ്പം അങ്ങനെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നല്ല രസമുണ്ട് ബാബയെ കാണാൻ. അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു. കുറേ പേര് അന്വേഷിച്ചു എങ്ങനെ ഉണ്ടാവുമെന്ന്. അവൾ എസ് ഐ ടിക്ക് പോയിരുന്നു. അപ്പോൾ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് അവർ അഡ്മിറ്റ് ആയിട്ട്. അപ്പോൾ ഇന്നലെ പ്രസവിച്ചു. ബിബി ഗേളാണ് ഗൈസ്, ബിബി ഗേൾ. അപ്പോൾ ക്യൂട്ട്. ഞങ്ങളുടെ ഫാമിലിയിൽ ഫൈവ് ബോയ്സാണ്. ഞങ്ങളുടെ ജനറേഷനിൽ ഇപ്പം ഫൈവ് ബോയ്സും വൺ ഗേൾ ഓൾറെഡി ഉണ്ട് ആക്രി. അത് കഴിഞ്ഞ് ഇതാണ് ഈ ബേബിയാണ്. അപ്പോൾ ഈ ബേബി പുതിയ ക്യൂൺ ഓഫ് the ഫാമിലിയാണ്. അപ്പോൾ സോ എക്സൈറ്റഡ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബേബി ഗേൾസിന്. ഉടുപ്പൊക്കെ മേടിക്കണം, കുഞ്ഞുടുപ്പൊക്കെ മേടിക്കണം, പല കളറിൽ ഉടുപ്പ് മേടിക്കണം. അപ്പോൾ കമോൺ ഗൈസ്, നമുക്ക് പോവാം. അങ്ങനെ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് നിസാമക്കാട് ഇന്നോവ. ഇവിടെ ഈ വണ്ടിയാണ് മിക്കവാറും വിളിക്കുന്നത്. അപ്പം നമുക്ക് പോവാം ഗൈസ്. നമ്മൾ അടുത്ത പരിപാടിക്ക് പോവുകയാണ്. നിസാമക്ക് വന്നു, നിസാമൊക്കെ കാണിച്ചു തരാം. എന്താ നിസാമക്ക മുങ്ങിയാലും ഞാൻ കാണിച്ചു തരും. വണ്ടി വന്നു ഗൈസ്, പോകാം. എന്തുവാടാ വന്ന്? പക്ഷെ ഒന്നും കാണാൻ പറ്റുന്നില്ല ഗൈസ്, വെറുതെ ഇവിടെ നിന്ന് വരെ പോകുന്നത്. പക്ഷെ നമ്മൾ പോകണം. ഞങ്ങൾ പോകുന്നു. ഞങ്ങൾ പോകുന്ന വഴിക്ക് കുഞ്ഞാവി ഉടുപ്പ് മേടിക്കും ഗൈസ്. അത് കാണിച്ചു തരാം.
എനിക്കോ?
ഇത് കുഞ്ഞാവ
കുഞ്ഞാവിന്റെ ഉടുപ്പൊന്നും അവർക്ക് സൂക്ഷിക്കാൻ അവിടെ സ്ഥലമൊന്നും ഇല്ലെന്ന് ആദർശ് പറയുന്നു.
അങ്ങനെയാണ്.
ഉടുതുണി ഉടുതുണി വരെ എങ്ങോട്ടെങ്കിലും പോ- പോണമെങ്കിലേ ഏൽപ്പിച്ചിട്ട് പോണം.
ഉറുമ്പ് ഉറുമ്പ് കട്ടുറുമ്പ് പൊട്ടുറുമ്പ് കട്ടുറുമ്പ് കട്ടുറുമ്പ് അത്.
ഇനി ആ കുഞ്ഞാവിന്റെ ഉടുപ്പൂടെ വല്ലവരും അങ്ങ് എടുത്തോണ്ട് പോകും.
ആ അപ്പൊ നമ്മള് ഉടുപ്പ് മേടിക്കുന്നില്ല ഗൈസ്. പോവുകയാണ് ഗൈസ്, ഞങ്ങൾ പോവുകയാണ്. യാഷിക്കുട്ടൻ എന്ത് ചെയ്യാ? യാഷിക്കുട്ടാ
ആയില്ല, ആയില്ല.
അവിടെ സേഫ് ആയിട്ട് വെച്ചിട്ടുണ്ട്, അതവിടെ ഇരിപ്പുണ്ട്. പോയിട്ട് വരാം. പ്രത്യേകിച്ച് ഒരു വിശേഷം പറയാനില്ല. എന്തെങ്കിലുമൊക്കെ നടക്കുവാണെങ്കിൽ കാണിച്ചു തരാം ഗൈസ്, അത്രയേ ഉള്ളൂ. സോമ ചേച്ചി നോക്കുന്നു. സോമ ചേച്ചി ഇന്ന് ബെൽറ്റ് ഇട്ടിരിക്കുവാന്നോ? അല്ല, ഷാളാണെന്ന് തോന്നുന്നു. അങ്ങനെ വണ്ടി ആലങ്കോട് എത്തിയപ്പോൾ വണ്ടിക്ക് സ്ഥിരമുള്ളൊരു സൈഡ് വലിവാണ് കേട്ടോ. ആലങ്കോട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മട്ടൻ കടകൾ കാണുമ്പോൾ വണ്ടി പതുക്കെ ആ സൈഡിലോട്ട് ഒതുക്കും. അച്ഛൻ എന്തൊക്കെയോ വാങ്ങണം കേട്ടോ. അപ്പം അച്ഛനിങ്ങനെ പറയുകയാണ്, ഇവിടെ അടുത്ത അടുത്ത് ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. നമ്മൾ കൊല്ലത്തുനിന്ന് ട്രിവാൻഡ്രം പോകുന്ന സൈഡിൽ വരുമ്പോൾ തന്നെ തുടക്കത്തിൽ തൊട്ട് തന്നെ കുറേ ജംഗ്ഷൻ എത്തുമ്പോൾ തന്നെ കുറേ മട്ടൻ്റെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. നമ്മൾ ആദ്യത്തെ കടകളിലൊക്കെ എപ്പോഴും കയറുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, ലാസ്റ്റ് നമ്മുടെ ഒറിജിനൽ കടയിൽ കയറിയാൽ മതി. ചെറിയ കടയാണ്, പക്ഷെ അതാണ് ഫസ്റ്റ് തുടങ്ങിയ കട. അപ്പം ഞാൻ ഞാൻ പറഞ്ഞിടത്ത് നിർത്തിയാലേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ഇടി ഉണ്ടാക്കും ഗൈസ്. അപ്പം അച്ഛൻ അവസാനം അവിടെ കൊണ്ട് നിർത്താൻ പറഞ്ഞു. അതിൻ്റെ അടുത്ത് തന്നെ പുതിയ റെസ്റ്റോറൻറ്റ് ഉണ്ടെങ്കിലും പഴയ കടയാണ് അടിപൊളി കേട്ടോ. അപ്പോൾ അവിടുന്ന് സാധനം വാങ്ങാൻ പറഞ്ഞു. മഴ പെയ്യുന്നത് കൊണ്ട് നമ്മൾ വിചാരിച്ചു അവിടെ ഒരു സെക്യൂരിറ്റി ചേട്ടൻ നിൽപ്പുണ്ടായിരുന്നു, പുള്ളിയുടെ കയ്യിൽ നിന്ന് കുട വാങ്ങിയിട്ട് കയറാമെന്ന് വിചാരിച്ചു. പക്ഷെ പുള്ളി പറയുന്നത് നിങ്ങളുടെ കുടയില്ലേ, അതിനകത്ത് വന്നുകൂടെ എന്നൊക്കെ. ചില മനുഷ്യർ ഭയങ്കര കലിപ്പാണ് ഗൈസ്. പക്ഷെ പുള്ളി കുഴപ്പമില്ലായിരുന്നു. അച്ഛനാ പുള്ളിയുടെ കൂടെ കയറി അങ്ങ് പോയി. ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോഴത്തേക്ക് നമ്മുടെ ഐറ്റംസുമായിട്ട് ഡാഡി ഗിരിജ തിരിച്ചു വന്നു.
ലിവർ, മട്ടൻ തലച്ചോറ്, മട്ടൻ കറി, മട്ടൻ കറി അല്ല മട്ടൻ റോസ്റ്റ്, പൊറോട്ട, ഇടിയപ്പം.
എത്ര രൂപയായി?
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്.
Very nice, I like it.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്.
കണ്ടോ നിങ്ങൾ,
പിന്നെ മൂന്ന് പ്ലേറ്റ്,
ഇതാണ് നമ്മള്.
മൂന്ന് പ്ലേറ്റ്.
ഓ പ്ലേറ്റ് ഒക്കെ ഉണ്ട് ഗൈസ്. അപ്പം ഞാൻ എന്തോ പറഞ്ഞപ്പോൾ ഡാഡി ഗിരിജയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പം മോനെ അങ്ങ് വലിച്ചു കെട്ടി. പിന്നെ വണ്ടി സൈഡിലോട്ട് ഒതുക്കി കേട്ടോ. ഞങ്ങൾ കയറി കഴിക്കാനുള്ളൊരു സമയമൊന്നും ആയില്ല. ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ലഞ്ച് കഴിച്ചിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. പിന്നെ മട്ടൻ കട കണ്ടപ്പോൾ ഒരു ഭ്രമത്തിന്റെ പുറത്ത് നിർത്തിയതാണ്. അങ്ങനെ വണ്ടി സൈഡ് ഒതുക്കി നേരെ ഇവർ പൊറോട്ടയൊക്കെ കഴിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. ഒരാളിവിടെ പച്ച പൊറോട്ട ഒരു വശത്തു നിന്ന് അങ്ങ് തിന്നാൻ തുടങ്ങി. അമ്മയ്ക്ക് എന്തോ ഗൂഗിൾ മീറ്റ് എന്തോ ഉണ്ട് കേട്ടോ. അതാ അമ്മ ഇങ്ങനെ കാര്യമായിട്ട് ഈ സൈഡിൽ ഇരുന്ന് കേൾക്കുന്നത്. അപ്പോൾ ഓരോരോ സാധനങ്ങളായിട്ട് എടുക്കുകയാണ്. യാശപ്പനെ ഞാൻ പിടിച്ച് എൻ്റെ അടുത്തോട്ട് ഇരുത്തി. അമ്മയെ അങ്ങ് ശല്യം ചെയ്തുകൊണ്ട് ഇരിക്കുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ നോക്കിയിരിക്കുകയാണ്, വെള്ളം ഇറക്കുവാണ്. എനിക്കിതൊന്നും കഴിച്ചുകൂടാ. അപ്പം ഞാനിതൊന്നും കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. മിനിയമ്മ ഒരു വശത്തൂടെ പൊറോട്ട തിന്നുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മട്ടൻ കറിയാണെന്ന് തോന്നുന്നു കേട്ടോ. അടിപൊളി മണമായിരുന്നു. പിന്നെ ചൂട് കറിയും, പിന്നെ ആ ലിവർ റോസ്റ്റ് അതിഷ്ടമുള്ളൊരു കമൻറ്റ് ചെയ്യണേ. എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ ആ ലിവർ. ലിവറിൻ്റെ പരിപാടികളൊന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ എല്ലാ കറികളും ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ഇവരിങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കൺട്രോളിലാണ് ഗൈസ്, കഴിക്കൂല ഞാൻ, കഴിച്ചില്ല ഞാൻ. പിന്നെ മട്ടൻ്റെ ബ്രെയിൻ കേട്ടോ, അത് കിടിലൻ സാധനമാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കി എത്ര ടേസ്റ്റ് വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് ചില പ്രത്യേക കൂട്ടുകളുണ്ടെന്ന് തോന്നുന്നു. അത് ഒരു അടിപൊളി സാധനമാണ്. ഞാൻ നേരത്തെ കഴിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് എനിക്ക് ടേസ്റ്റ് അറിയാമല്ലോ. പിന്നെ ഇതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ സോമയമ്മയും അമ്മ യാശുമായിട്ട് അങ്ങ് ഇടിയായി കേട്ടോ. അമ്മയല്ല, സോമയമ്മയും യാശുമായിട്ട് ഇടിയായി. ഏതാണ്ട് പറഞ്ഞപ്പോൾ അങ്ങ് തെറ്റി ഇവർ തമ്മിൽ. പിന്നെ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് കറിയൊക്കെ കഴിഞ്ഞ് ഗൈസ്. വേഗം തന്നെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ചു. ഞാൻ ഇവരോട് പറയായിരുന്നു വേഗം തിന്നങ്ങോട്ട്, മനുഷ്യനെ കൊതിപ്പിക്കാതെന്നൊക്കെ. പിന്നെ സോമചേച്ചിയുടെ കാര്യം കോമഡിയാണ്. സോമചേച്ചി എല്ലാം എടുത്തൊക്കെ വെക്കും കേട്ടോ, ഒന്നും കഴിക്കൂല. വീട്ടിലും അങ്ങനെയാണ് അമ്മ. അമ്മ ഇങ്ങനെ കറിയൊക്കെ എടുത്ത് വെക്കുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പം എല്ലാം കഴിക്കൂന്നൊക്കെ. ചുമ്മാതെ എല്ലാം ഇങ്ങനെ വാരി പെരട്ടിയിട്ട് അമ്മ കൊണ്ട് കളയും. അമ്മ ഒന്നും കഴിക്കത്തില്ല പൊതുവേ. അമ്മ ഭയങ്കര കുറവാണ് കഴിക്കുന്നത്. അമ്മയുടെ അതേ സ്വഭാവമാണ് നിഷയ്ക്കും. നിഷ പിന്നെ ഒട്ടും ഒന്നും കഴിക്കത്തില്ല.
പിന്നെ ദാ ഞങ്ങൾ വേസ്റ്റൊന്നും എങ്ങും കളഞ്ഞില്ല കേട്ടോ, എല്ലാം പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നേരെ പോയപ്പോഴാണ് തമ്പുരുവിൻ്റെ ഒരു ഓർമ്മ വന്നത്, അവൾക്ക് എന്തെങ്കിലും വാങ്ങണ്ടേ കഴിക്കാൻ. അപ്പോൾ ഞങ്ങൾ നേരെ ചിക്കിങ് നിർത്തി. അവൾക്ക് ബർഗർ ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ ബർഗർ തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. മട്ടൻ കടയിൽ നിർത്തിയപ്പോൾ ഓർത്തില്ല അവർക്കെന്തെങ്കിലും വാങ്ങണമെന്നുള്ളത്, അതാ പറ്റിപ്പോയെ. പിന്നെ ബർഗറാണ് ഗർഭിണിക്ക് ഇഷ്ടവും. അപ്പോൾ ഗർഭിണിക്ക് ബർഗർ വാങ്ങാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ചിക്കിങ്ങി കയറി. ചിക്കിങ്ങി കയറി കുറേ നേരം എടുത്തു, ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് നല്ല വെയിറ്റിംഗ് ടൈം ഉണ്ടായിരുന്നു. പക്ഷേ യൂഷ്വലി ഈ കെ എഫ് സി ചിക്കിങ് ഒക്കെ പോലുള്ള സ്ഥലങ്ങളിലെ വാഷ്റൂംസ് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ലോങ് ഡ്രൈവ്സിനൊക്കെ പോകുമ്പോൾ നമുക്ക് കയറാൻ പറ്റുന്നതും അത്യാവശ്യം ക്ലീൻ ആയിട്ടുള്ള സ്പേസ് എപ്പോഴും ഇതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും അത് പ്രിഫർ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു യാത്രയൊക്കെ പോകുമ്പോൾ അപ്പോൾ അവരിങ്ങനെ ബലൂൺ വീർപ്പിക്കുന്ന കണ്ടിട്ട് ഞാനും ചോദിച്ചു വാങ്ങി ഒരു ബലൂൺ. അപ്പോൾ എനിക്ക് കളിക്കാനല്ല കേട്ടോ, അത് കൊടുക്കേണ്ട ആൾക്ക് ഞാൻ കൊടുത്തോളാം, തിരിച്ച് ചെല്ലുമ്പോൾ കൊടുക്കും, നിങ്ങളെ ഞാൻ കാണിച്ചും തരാം കേട്ടോ. ഞാനൊരു ബലൂണൊക്കെ വാങ്ങി. പിന്നെ വീഡിയോ എടുക്കണമെന്നുള്ള വ്യാജേന അച്ഛനെ കൊണ്ട് ഞാൻ എല്ലാ കവറും അങ്ങ് പിടിപ്പിച്ച്. അച്ഛൻ ഒന്നും പിടിക്കത്തില്ല, അല്ലെങ്കിൽ ഞാൻ പിടിക്കണം ഇതെല്ലാം. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ അത് പിടിച്ചോണ്ട് പോവുകയാണ്. അങ്ങനെ യാശപ്പന് കൊണ്ടുവന്ന് ബലൂൺ കൊടുത്തു, അവന് ഹാപ്പി. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ എനിക്ക് ഉടുപ്പ് മേടിക്കണം, എനിക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പോയില്ലെങ്കിൽ ഒരു സന്തോഷം വരത്തില്ല. അപ്പം ഞാൻ കുറച്ചപ്പുറത്താണ് ഫസ്റ്റ് ക്രൈ, അതും ആറ്റിങ്ങൽ ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ. ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ഫസ്റ്റ് ക്രൈ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ക്രൈ കയറി കുറേ ഉടുപ്പുകളൊക്കെ നോക്കി. ഇതൊക്കെ വൈറ്റ് കളർ ഉടുപ്പാണ്, അതൊന്നും എനിക്കിഷ്ടമല്ല, എനിക്ക് കുറച്ച് കളർഫുൾ വേണം. അപ്പം ഞാൻ റോംബറൊക്കെ എടുത്ത്, ഇവർ സമ്മതിക്കുന്നില്ല ഗൈസ് റോംബറൊന്നും എടുക്കാൻ. ഇവർ പറഞ്ഞു കുഞ്ഞിതിനകത്തൊന്നും കയറൂലെന്ന്, അതിനുള്ള സമയമൊന്നും ആയില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങ് നിരുത്സാഹപ്പെടുത്തി. പിന്നെ ഞാനൊരു സെറ്റ് ഉടുപ്പ് വാങ്ങി നോക്കി, നല്ല നല്ല ഭംഗിയുള്ള ഉടുപ്പുണ്ട് ഗൈസ്, നല്ല ഭംഗിയാണ്. കുറേ ഉടുപ്പുകളൊക്കെ ആയിട്ട് എല്ലാം നല്ല രസമുള്ള ഉടുപ്പുകളുമാണ്. അപ്പോൾ അങ്ങനെ കുറേ ഉടുപ്പുകൾ എടുത്ത് നോക്കി.
ഇപ്പൊ ആണും പെണ്ണൊന്നുമില്ല, ടക്കെഴുന്നു.
പിന്നെ അമ്മ എന്നെ വിളിക്കുകയാണ് മതിയെന്ന്, ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, ഞാൻ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിക്കും.
ഇതിന് കയറും ഇത്. ഇവർ മേടിക്കാൻ സമ്മതിക്കുന്നില്ല.
പിന്നെ അവർ മേളത്തെ ഫ്ലോറിൽ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴാണ് അവിടെയാണ് ഈ സ്വാഡിൽസിൻ്റെ ഐറ്റംസ് ഉള്ളത്. നമ്മൾ തലയിടുന്ന തൊപ്പിയില്ലേ കുഞ്ഞുങ്ങളെ പൊതിയുന്നത്, അപ്പോൾ അത് നോക്കി. അതും തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു, കുറച്ച് ഫ്ലഫി ആയിട്ടുള്ളതും ഒക്കെ. പിന്നെ ഈ മഞ്ഞ, ഈ മഞ്ഞ പോലത്തെ ഒരെണ്ണം ഞാൻ എടുത്തത്. ഈ ഈ പിങ്ക്, പിങ്കിനകത്ത് കുറേ നേരം ഇവർ പിടിച്ചോണ്ട് നിന്ന് പിങ്ക് മേടിക്കണമെന്ന് പറഞ്ഞ്. എനിക്ക് ആ പിങ്കിനകത്ത് കളറ് ഇഷ്ടപ്പെട്ടെങ്കിലും പ്രിൻ്റ് ഇല്ലാത്തത് കൊണ്ടൊരു ഭംഗി തോന്നിയില്ല. പക്ഷേ ഇത് നല്ലതാട്ടോ, പൊതിഞ്ഞൊക്കെ പിടിക്കാൻ നല്ല പഞ്ഞി പഞ്ഞി പോലെ ഇരിക്കും. പക്ഷെ നിലുബേബിയെ നേരിട്ട് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നിലുബേബി ഇതിനകത്തൊന്നും കൊള്ളത്തില്ല, അത്രയ്ക്ക് ചെറുതാണ്. നിലു ഭയങ്കര ചെറുതാണ്. അപ്പം നിലുവിന് ഇപ്പോൾ ഇത് വെച്ച് സ്വാഡിൽ ചെയ്യുന്നത് പാടായിരിക്കും. പിന്നെ വൈറ്റ് ഉണ്ട്, വൈറ്റ് എടുക്കാൻ ഇവർ സമ്മതിച്ചില്ല. എനിക്ക് വൈറ്റ് ഇഷ്ടപ്പെട്ട്, പക്ഷെ സമ്മതിച്ചില്ല. പിന്നെ ഒരു നീലയും കൊണ്ട് നിന്ന് കുറേ നേരം. നീല നീല പിന്നെ ബോയ്സിനല്ലേ ഗേൾസിന് കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ നിന്നപ്പം ഇവർ അവസാനം നീല എടുത്തില്ല, ഞാൻ പിങ്കും എടുത്തില്ല, ഞാനൊരു മഞ്ഞ എടുത്തത്. അത് ഞാൻ എടുക്കാൻ സമ്മതിച്ചുള്ളൂ കേട്ടോ. പക്ഷെ നീല കൊള്ളാം, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇവർ ഈ ക്വാളിറ്റി കൊള്ളാവോ എന്നൊക്കെ നോക്കിയിട്ടാണ്. എനിക്ക് കളറ് പ്രിൻറ്റ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. പക്ഷേ എപ്പോഴും പിള്ളേർക്ക് വാങ്ങുമ്പോൾ നല്ല സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങണം. ന്യൂ ബോൺസ് അല്ലേ, കുറച്ച് കെയർ ഒക്കെ കൊടുക്കുന്നത് നന്നായിരിക്കും എന്ന് എപ്പോഴും തോന്നാറുണ്ട്. കുറഞ്ഞ മെറ്റീരിയൽസ് യൂസ് ചെയ്യാതിരിക്കണം പരമാവധി. പിന്നെ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഈ ആശുപത്രി കുളിപ്പിച്ചിട്ട് ഇടാൻ പറ്റിയ ഒരു സാധനം കണ്ടു. കണ്ടോ, കൈയൊക്കെയുള്ള ഇത് കുളിച്ചിട്ട് വരുമ്പോൾ ഇടുന്നതാ. അത് കുഞ്ഞുവാവയ്ക്ക് മേടിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ നേരെ പോയി ഇവരൊരു ട്രോളി നോക്കി. നോക്കിയേ ഈ ട്രോളി, അതൊരു ബാഗാണെന്ന് പറഞ്ഞ് കയറി പിടിച്ചതാട്ടോ. ഇത് ട്രോളിയാണ്, ബാഗാണെന്ന് പറഞ്ഞ് അച്ഛൻ ഓടിപ്പോയി പിടിച്ചത്. പിന്നെ അവസാനം ഇതെല്ലാം ബില്ല് ചെയ്ത് ഗൈസ്. ബില്ല് ചെയ്യുന്ന സ്ഥലത്ത് ചെന്നപ്പോഴും അവിടെയും കുറേ സാധനങ്ങൾ, തൊപ്പിയൊക്കെ ഉണ്ട്. പക്ഷേ ഈ തൊപ്പിയൊന്നും മേടിക്കണ്ട, ഇപ്പോഴേ തലയിൽ കയറൂലെന്ന് പറഞ്ഞ് അമ്മ സമ്മതിച്ചില്ല. അമ്മയും അച്ഛനും ഒന്നും സമ്മതിക്കുന്നില്ല ഗൈസ്. പക്ഷേ ഇവർ ആവശ്യമുണ്ടായിരുന്നെങ്കിൽ സമ്മതിച്ചേനെ. പിന്നെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി നേരെ ദാ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൻ്റെ അകത്താണ് S U T S A T S A T അല്ലേ, എസ് യു ടി അല്ലേ, എസ് എ ടി. അപ്പോൾ ഈ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൻ്റെ കവാടം കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ വലിയ താല്പര്യമുള്ളൊരു സ്പേസേ അല്ല. എല്ലാവരും ഓരോ ട്രോമയായിട്ട് എപ്പോഴും വരുന്നതല്ലേ. ഒന്നുകിൽ റോഡ് ട്രോമ, അല്ലെങ്കിൽ ആക്സി ആ റോഡ് ട്രോമ തന്നെയാണല്ലോ ആക്സിഡൻസ്, അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ വലിയ അസുഖങ്ങളൊക്കെ ആയിട്ടല്ലേ ഈ സ്പേസിലോട്ട് വരുന്നത്. അപ്പം ഒരുപാട് വിഷമമുള്ള മുഖങ്ങളാണ് എപ്പോഴും കാണുന്നത്. എന്തായാലും പനിക്കും എന്തുവാ മൂക്കൊലിപ്പിനൊന്നും അത്യാവശ്യം ആരും ഇവിടെ വരത്തില്ലല്ലോ. വലിയ വലിയ അസുഖങ്ങളുള്ളവരാണ് പൊതുവേ ഇവിടെ വരാറുള്ളത്. പിന്നെ ഇവിടെ തന്നെയാണ് ഈ ക്യാൻസർ സെൻ്ററും ഒക്കെ വരുന്നത്. പിന്നെ ഈ അസുഖം മാറിയവരുടെ സന്തോഷമുള്ളൊരു മുഖവും ഉണ്ടെങ്കിലും പൊതുവേ കാണുന്നത് വെപ്രാളവും വിഷമവും ഒക്കെയാണ്. ഈ ഓരോ ചുമരുകൾക്കും പറയാൻ ഒരുപാട് കഥകൾ കാണുമായിരിക്കും അല്ലേ. അപ്പോൾ ഇതാണ് അമ്മയും കുഞ്ഞും മറ്റേ ഇത് സ്റ്റാച്ചു എസ് I ടിയുടെ മുമ്പിൽ. എനിക്ക് എസ് ഐ ടിയായിട്ടൊരു ബന്ധമുണ്ട് ഓൾറെഡി. അതായത് എൻ്റെ അമ്മയുടെ ആദ്യത്തെ പുത്രനെ അമ്മ പ്രസവിച്ചത് ഇവിടെയാണ്. അപ്പോൾ എൻ്റെ ബ്രദർ ഇവിടെയാണ് ജനിച്ചത്. പക്ഷേ ബ്രദറിൻ്റെ ഒരു കഥയൊക്കെയുണ്ട്, അത് ഞാൻ പിന്നെ ഒരിക്കൽ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ പിന്നൊരു സ്റ്റോറിയിൽ പറയാം. അപ്പം നമ്മൾ എസ് ഐ ടി വന്നതാണ്. തമ്പുരുവും ബേബിയും ഇവിടെയാണുള്ളത്. അപ്പം എസ് ഐ ടിയിൽ അങ്ങനെ കയറ്റി കാണിക്കലൊക്കെ വളരെ കുറവാണ്. എന്നാലും നമ്മൾ വെയിറ്റ് ചെയ്യാണ്, ആദർശനം വരണം, ആദർശനം വന്നിട്ട് വേണം നമുക്ക് കയറാൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കാൻ. അപ്പോൾ യാഷ് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് ആദർശനെ. അപ്പോൾ ആദർശനം വന്നു കേട്ടോ. ഇവരൊക്കെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ അലഞ്ഞ് തിരിഞ്ഞ് മൊത്തത്തിൽ ക്ഷീണിതരാണ്. അപ്പം അവനെ വന്ന് അവർ രണ്ടുപേരും ഭയങ്കര കമ്പനിയാണ്. അപ്പം ഇങ്ങനെ എടുത്തോണ്ട് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു കുഞ്ഞമ്മയും കൂടെ വിളിച്ചോണ്ട് വായോന്ന്. കുഞ്ഞമ്മ ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ക്ഷീണിതയായി, കുഞ്ഞമ്മയാണ് ഉറക്കം. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ പോയി വിളിച്ചോണ്ട് വരുവാണ്. അവർ ഫുൾ ടൈം ഇവിടെ കാണണമല്ലോ, അവർക്കങ്ങനെ റൂം എടുത്തൊന്നും മാറി നിൽക്കാൻ പറ്റത്തില്ല. കാരണം എപ്പോഴാ ആവശ്യത്തിന് വിളിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എസ് ഐ ടിയിൽ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. കുറച്ച് മെനക്കെട്ടാലും ബെറ്റർ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ കുഞ്ഞമ്മ ഇങ്ങനെ വരികയാണ് കേട്ടോ. കുഞ്ഞമ്മ കുളിച്ചേ മല്ലേജോ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു, അമ്മാതിരി കോലത്തിലാണ് വന്നേ. ഭ്രാന്തിയെ പോലെ ഇരിക്കുന്നില്ലേ, വയ്യായിരുന്നു അവർക്കൊന്നും. സത്യത്തിൽ ഇവർ നല്ല ക്ഷീണിതരാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറയുകയാണെ ഒരു പാസ് കിട്ടിയായിരുന്നേ പോകാമെന്ന്. അങ്ങനെ ആദർശേട്ടനൊരു പാസ് ഒപ്പിച്ച് തന്നു. ഞാനും കുഞ്ഞമ്മയും കൂടെ പാസിൻ്റെ ബലത്തിൽ അങ്ങ് അകത്ത് കയറി. കുഞ്ഞമ്മ എൻ്റെ കൂടെ കയറിയത് ഇങ്ങനെ കയറ്റത്തില്ല, വഴി കാണിച്ചു തരണമെന്നും പറഞ്ഞ് കയറിയതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മേളിൽ പോയി കുഞ്ഞുവാവെ കാണാനുള്ള പദ്ധതി സെറ്റാക്കി ഗൈസ്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് തീരുമാനിച്ചാ വന്നത് എങ്ങനെയെങ്കിലും കയറി കാണണമെന്ന്. അപ്പോൾ അങ്ങനെ പാസ് കിട്ടി ഗൈസ്, ഞങ്ങൾ പോവുകയാണ്. അപ്പൊ ചെന്നപ്പോ ഉണ്ടടാ അതാണ്ടേ കൊതുവലയ്ക്കകത്തിരിക്കുന്ന നമ്മുടെ ക്യൂട്ടി പൈ. ഇതാണ് ഞങ്ങളുടെ നിലു ബേബി. ഒഫീഷ്യൽ നെയിം അവർ പിന്നീട് പറയും കേട്ടോ. അപ്പം ക്യൂട്ടി അല്ലേ, കമന്റ് ചെയ്യണേ. ക്യൂട്ടാണെങ്കിൽ അടിപൊളിയായിരുന്നു അവളെ കാണാൻ. അവള് ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ കണ്ടു, പിന്നെ എൻ്റെ മോളെ കണ്ടു, എൻ്റെ തമ്പുരു കുഞ്ഞിനെ കണ്ടു. അപ്പൊ അവളിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കുഞ്ഞമ്മയുടെ അവളുടെയും കൂടെ പ്രസവ വിശേഷങ്ങൾ. അപ്പൊ അത് അതറിയണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ കമന്റ് ചെയ്യണേ, ഞാൻ വീഡിയോ ഇടാം. അപ്പൊ ഇങ്ങനെ ഓരോരോ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം കാണും, അപ്പൊ തന്നെ വല്യമ്മ വന്ന് കൊതുവിന്റെ വല അടയ്ക്കും കേട്ടോ. വല്യമ്മ ബേബി ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കുവാണ്. അപ്പൊ വല്യമ്മ കാണാതെ ഞങ്ങൾ പിന്നെയും തുറക്കും. ഇത് തന്നെയായിരുന്നു ഞാൻ അവിടെ കുറേ നേരം ചെയ്തുകൊണ്ടിരുന്നത്. വല്യമ്മ തക്കം കിട്ടി അടച്ചു വെക്കും, ഞാൻ പിന്നെയും തുറക്കും. ഇങ്ങനെ അവളുമായിട്ട് ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. അവളിങ്ങനെ ബർത്തിങ് സ്റ്റോറീസ് ഇങ്ങനെ പറയാണ്. പിന്നെ അവളെ കാണാൻ കൊള്ളത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വീഡിയോയിൽ. പിന്നെ അവളെന്താണ് ഒരുങ്ങി എന്നെ പോലെ പൊട്ടി കിട്ടിയിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, അവൾ പ്രസവിച്ചങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ ഗൈസ്. അപ്പോൾ സുഖപ്രസവമായിരുന്നു, അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലായിരുന്നു. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അവർ വീട്ടിൽ വരികയും ചെയ്യും. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയായിരുന്നു. പിന്നെ എസ് ഐ ടിയിൽ ഇപ്പം ഒരാളെ കൂടെ കയറ്റി കേട്ടോ പ്രസവത്തിന്. സുഖപ്രസവമാണെങ്കിൽ നമ്മളെ അക്കമ്പനി ചെയ്യാൻ ഒരാൾ കൂടെ കയറാൻ പറ്റും. അങ്ങനെ ഞാൻ നിലു ബേബി എടുത്ത് ഗൈസ്, ശുണ്ണരി ബേബി എടുത്ത്. അപ്പം ഇതിലും ചെറുതായിരുന്നു കേട്ടോ എൻ്റെ യാശപ്പൻ. അതിൻ്റെ വീഡിയോ ഒന്നും ഇല്ല. യാശപ്പൻ ഇതിലും ചെറുതായിരുന്നു, കുഞ്ഞു വാവയായിരുന്നു കേട്ടോ. എലിക്കുഞ്ഞിന് അത്രയേ ഉള്ളായിരുന്നു. പിന്നെ അവ അവിടെ കിടന്ന് കരഞ്ഞ് കീറി മെഴുകി അവസാനം അവൻ അകത്ത് കയറി കേട്ടോ. അവൻ അല്ലറ ചില്ലറ കള്ളമൊക്കെ പറഞ്ഞ് അകത്ത് കയറ്റി.
വേണ്ട വേണ്ട പൊന്നെ വേണ്ട, ചിക്കിങ് തിന്നിട്ട് വന്നത് വേണ്ട.
അപ്പൊ അവനിങ്ങനെ ബേബിയെ തൊട്ട് നോക്കുകയാണ്. അവൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
അവനെ ഒന്ന് ഇക്ലാക്കാൻ.
അയ്യോ വേണ്ട, അവനല്ല അവളാ.
അയ്യോ എന്റെ പൊന്നേ,
മോ അനിയത്തി അനിയ അതാ കുഞ്ഞിന്
ചേച്ചി നീ ചേച്ചി
ഉറങ്ങുവാ.
ശല്യം ചെയ്തുകൂടാ.
നിനക്ക് എന്ത് ഭ്രാന്താ?
എങ്ങനെ എക്കളാക്കുന്ന? ഇങ്ങനെ പെതുക്കെ.
ഈ ആ ആ
ആ അങ്ങനെ അങ്ങനെ എന്താ പൊന്നിന്റെ പല്ല് കിളിച്ചോ?
ആ മതി മതി.
അല്ല വരുന്നുണ്ടാ?
ആ വരുന്നുണ്ട്.
തമ്പുരുന് സുഖമാണോന്ന് ചോദിച്ചു.
അത് സുഖമാണ്.
നീ എന്താ എനിക്ക് ഉടുപ്പ് വാങ്ങിച്ചോണ്ട് വരാഞ്ഞത്? ഉടുപ്പ് വാങ്ങിച്ചോണ്ട് വരാഞ്ഞ എന്താ?
മേടിച്ച്.
അത് നീ അല്ലല്ലോ കൊണ്ടു തന്നെ.
അതല്ല, ഇവ തമ്മു ചേച്ചി ഞാനില്ലേ ചോറ് ചിക്കൻ.
ഇനി ഇനി നീ ഇനി
യാശു ഇഷ്ടപ്പെട്ടോ ബാവേ?
ആരടുത്തും പറയല്ലേ, മോൻ വന്ന് അവന് നീ ഇത്ര ഇല്ലായിരുന്നു.
ഞാൻ ഇച്ചിരി ഉണ്ടായിരുന്നു ഇതിന്റെ അത്രയും.
ആ
കാലൊക്കെയുണ്ട് കണ്ടോ?
കാലൊക്കെ ഉണ്ട്.
കാലൊണിച്ച്
തുറന്ന് നോക്കങ്ങോട്ട് കണ്ടാ.
ഇത് സാധനം
ആ ആ അത് ഇഞ്ചക്ഷൻ എടുക്കുന്നേ. സൂചി കുത്തു, സൂചി കുത്തു.
അടച്ചു അടച്ചു വെച്ചു, തടുത്തു വെച്ചു. തണുക്കും തണുക്കും, കനി കുത്തല്ലേ.
കളിക്കോ?
കണ്ട കൈയൊക്കെ.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഹാപ്പി കേട്ടോ. ഞാനും കണ്ടു, അവനും കണ്ടു.
ഉം.
എനിക്കില്ലേ, എനിക്ക് കുഞ്ഞാവെ തരണേ.
ഉം. അവിടെ നിക്ക്, തരാ തരാ. ഇഷ്ടപ്പെട്ടോ?
ഉം.
ഒത്തിരി ഇഷ്ടപ്പെട്ടോ?
ആ
വേണോ കുഞ്ഞാവേ?
ആ
നമുക്ക് എടുക്കാം കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നേരെ ഞങ്ങൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അമ്മയും സോമയമ്മയും ഒന്നും കയറി കണ്ടില്ലല്ലോ. അവർ ഒരുപാട് നേരം വെളിയിൽ വെയിറ്റ് ചെയ്യിപ്പിക്കുന്ന മോശമല്ലേ. അപ്പം ഞങ്ങൾ കണ്ടു, ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് വണ്ടി വന്നു. പിന്നെ മഴ പെയ്യുന്നതുകൊണ്ട് അവരോട് പറഞ്ഞു ഇങ്ങോട്ട് വരണ്ടാന്ന്, ഇനി പനിയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ അതും ഒരു ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ നേരെ ഞങ്ങൾ ചാടിത്തുള്ളി വണ്ടി കയറി പോവുകയാണ് ഗൈസ്. ഇനി അടുത്ത പരിപാടി നോക്കണം. അപ്പം യാശപ്പിന് ഇനി അടുത്ത പരിപാടിക്കുള്ള വട്ടം ഇടുകയാണ് കേട്ടോ അച്ഛനെ.
എത്ര ദിവസമായി പോയിട്ട്? ആ, പോവാം.
ഇത് വേറെ വഴിയാണ്. വഴി കാണിച്ചില്ല. ഞാനും എന്റെ യാശുവും കണ്ടു.
നാളെ കാണാമല്ലോ.
കുഞ്ഞു വാവയാ, സ്മോൾ സ്മോൾ വാവ.
നാളെ രാത്രിയും ഉണ്ട് ഇവിടുന്ന് തന്നെ വണ്ടി കൊടുക്കുമെന്ന് വെച്ചാ.
കൊണ്ടുപോകാനോ?
ആ.
അത് കൊള്ളാലോ.
അങ്ങനെ രാവിലെ കണ്ട സ്വപ്നം ഞങ്ങൾ വൈകിട്ട് സാക്ഷാത്കരിച്ചു കേട്ടോ. നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. എസ് I T പരിപാടി കഴിഞ്ഞ് ഇനി നേരെ ലുലുവിലേക്കാണ്. അപ്പോൾ ലുലുവിൻ്റെ ഷോപ്പിംഗ് വ്ലോഗ്സ് ഒക്കെ കമ്മിങ് സൂൺ ആണ് ഗൈസ്. അപ്പോൾ ചിൽ then എല്ലാവരും വാച്ച് ചെയ്തതിന് thanks. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Do like, share and subscribe to the channel for more such videos. Love you guys. Bye.